ഹലോ എവരിവൺ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ആം ഹോൾ കട്ടിങ്ങും അതിൻ്റെ മെഷർമെൻറ്റ്സും ആണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോസിലെല്ലാം ഇങ്ങനെ ഓരോ മെഷർമെൻറ്റിനെ പറ്റിയും ഓരോ ടോപ്പ് തയ്ക്കുമ്പോഴുള്ള സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത് ആം ഹോൾ എങ്ങനെ കട്ട് ചെയ്യാം, അത് ഒരു മീഡിയം സൈസുള്ള ഒരു കുട്ടിയുടെ ആം ഹോൾ എങ്ങനെ കട്ട് ചെയ്യാം എന്നാണ്. അപ്പോൾ നമുക്ക് ആദ്യം ബോഡി മെഷർമെൻറ്റ് എടുക്കാം. ആദ്യം ഷോൾഡർ 7.5 എടുക്കാം. ഒരു ടോട്ടൽ 15 ഇഞ്ചാണ് ഷോൾഡർ. വൺ സൈഡ് 7.5 എടുക്കാം കേട്ടോ. 7.5. നെക്ക് വിത്ത് 3 ഇഞ്ച് നെക്ക് വിത്ത്. അതുപോലെ തന്നെ നെക്ക് ലെങ്ത്ത് 6 ഇഞ്ച് കേട്ടോ, 6 ഇഞ്ച്. ഷോൾഡർ ആം ഹോൾ വരയ്ക്കാം. 7 ഇഞ്ച് ആം ഹോൾ കേട്ടോ, 7 ഇഞ്ച്. ഇവിടെ നമ്മുടെ കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടാണ് നമ്മൾ ആം ഹോളിന് എടുക്കണം കേട്ടോ. 7 ഇഞ്ച് ആം ഹോള്. വണ്ണം, ബോഡിയുടെ വണ്ണം 9.5 ഇഞ്ച്. എം സൈസിൻ്റെ ബോഡിയുടെ 9.5 ഇഞ്ചാണ്. നമുക്ക് ആം ഹോൾ വരക്കാം. എല്ലാം ചെയ്യുന്ന പോലെ തന്നെ 1 ഇഞ്ച് ഗ്യാപ്പിട്ട് 1 ഇഞ്ച് ഗ്യാപ്പിട്ട് നമ്മൾ ആം ഹോൾ വരക്കാം. നോർമലി എല്ലാവരും ആം ഹോൾ കുഴിച്ചിടുക എന്ന് പറയുമ്പോൾ മിക്കവരും ഇവിടെ നിന്ന് ഇങ്ങനെ വരക്ക കുഴിച്ചിട്ടാറുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ കുഴിച്ചിട്ടു, ഇങ്ങനെ കുഴിച്ചിട്ടു, ഇവിടെ ഇങ്ങനെ കുഴിച്ചിട്ടു. ഞാൻ വെട്ടണത് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടും, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് എൻഡ് ചെയ്യും, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് എൻഡ് ചെയ്യും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുഴിച്ച് ഇവിടെ കൊണ്ടുവന്ന് എൻഡ് ചെയ്യും. കാരണം ഇവിടെയാണ് നമ്മുടെ കൈക്കൂടെ പോയിൻ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ ഫ്രണ്ട് പോർഷൻ ആണെങ്കിൽ 1/2 ഇഞ്ച് ഫ്രണ്ട് മാത്രം ഷോൾഡർ കുഴിച്ചു വിട്ടു, അല്ല ഷോൾഡർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് പിന്നെ ഞാൻ നെക്ക് വരയ്ക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ നമ്മൾ സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വരച്ച് കഴിഞ്ഞു. ഇതിൻ്റെ ഫ്രണ്ട് എന്തായാലും ഞാൻ കുഴിച്ചു വിടും, കാരണം നമുക്ക് ഇത്രയും പോർഷൻ ഇവിടെ പോകണതല്ലേ. ഫ്രണ്ട് എന്തായാലും ഇവിടെ നിന്ന് 1/2 ഇഞ്ച് ആം ഹോൾ ഞാൻ ഷോൾഡർ കട്ട് ചെയ്ത് കളയാറുണ്ട്. എന്നിട്ട് നമ്മുടെ ആം ഹോളിൻ്റെ വണ്ണം അടയാളപ്പെടുത്തുക. 8 ഇഞ്ചാണ് കേട്ടോ വണ്ണം, 8 ഇഞ്ച്. ഇങ്ങനെ കിട്ടുന്നത് 7 ഇഞ്ചാണ് കേട്ടോ. ഇങ്ങനെ കിട്ടുന്നത് 7 ഇഞ്ചും ഇങ്ങനെ കിട്ടുന്നത് 8 ഇഞ്ചുമാണ്. വണ്ണം 9.5 ഇഞ്ച് വണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു കൈ വെട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് വേറെ പേപ്പർ എടുക്കാം. പേപ്പറിൽ കൈയുടെ വണ്ണം ഇവിടെ നമ്മൾ തയ്യൽത്തുമ്പ് പോകുമല്ലോ. ഇറക്കം ഒരു 9 ഇഞ്ച് ചുമ്മാ എടുത്തു. പിന്നെ നമ്മുടെ കൈയുടെ അളവ് എടുക്കുക. കൈയുടെ അളവ് നമുക്ക് എത്രയൊക്കെ കിട്ടിയിട്ടുണ്ട്? ചരിച്ച് കിട്ടുമ്പോൾ 7 കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ കിട്ടിയപ്പോൾ 8 കിട്ടിയിട്ടുണ്ട് അല്ലേ? ആ ഒരു അളവിൽ നമുക്ക് കൈ ഇവിടെ വരച്ചെടുക്കാം കേട്ടോ. കൈയുടെ അളവ് നമുക്കിവിടുന്ന് കൈയുടെ വണ്ണം എടുക്കാം. നമുക്കൊരു 3 ഇഞ്ച്, നമുക്കൊരു 3 ഇഞ്ച് എടുത്ത് നോക്കാം കേട്ടോ. 3 ഇഞ്ച് കൈയുടെ അളവ് എടുക്കാം. നമുക്ക് ഇങ്ങനെ എടുത്തപ്പോൾ എത്ര? 7 ഇഞ്ച് ആയതിലുണ്ടായത് 7 ഇഞ്ച് കേട്ടോ. ദേ 3 ഇഞ്ചിൻ്റെ ഇവിടെ 7 ഇഞ്ച് നമുക്ക് ഇവിടെ കിട്ടി കേട്ടോ. കിട്ടി. കൈയുടെ വണ്ണം എത്ര വേണം? നമ്മുടെ കൈയുടെ വണ്ണം നമുക്കൊരു 7 വേണം കേട്ടോ. 6.75, 6.5 വേണം. 6.5. കൈയുടെ വണ്ണം നമുക്കിവിടെ 6.5 വേണം. അപ്പോൾ നമുക്ക് 7.25 മതി. 7.25 കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വരക്കാം. പിന്നെ അതേപോലെ നമുക്കിങ്ങനെ കൈ ഇങ്ങനെ വരച്ചെടുക്കാം. ഇങ്ങനെ നമുക്ക് ഇവിടുത്തെ വണ്ണം 8 വേണം കേട്ടോ. കാരണം ഇവിടെ ഒരു കർവ് വരുന്നുണ്ടല്ലോ, ആ കർവ് വരുന്നത് നമുക്ക് 8 ഇഞ്ചാണ് കർവ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ കർവ് നമുക്ക് 8 ഇഞ്ച് വേണം. നമുക്ക് 8 ഇഞ്ച് കർവ് അപ്പോൾ ഇവിടെ കിട്ടും നമുക്ക് 8 ഇഞ്ച് കർവ്. അപ്പോൾ 6.5 ഇഞ്ച് വണ്ണം വന്നിട്ടുണ്ട്. താഴത്ത് നമുക്കൊരു 5 ഇഞ്ച് വണ്ണം കൊടുക്കാം. 5ഓ 4.5 എടുത്താലും മതി. 5 ഓരോ ഇത് മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ കൈക്കുഴി വരക്കുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇവിടെ നിന്ന് മേളിലേക്ക് വരച്ചിങ്ങനെ കൊടുക്കുക കേട്ടോ. നമ്മൾ എന്ത് വരച്ചാലും നമ്മുടെ ജോയിന് വരുന്നത് ഇവിടെ ആയിരിക്കും. ഇവിടെ നമുക്ക് എത്ര വേണമെങ്കിൽ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കാം, 2 ഇഞ്ചോ 3 ഇഞ്ചോ. പക്ഷെ നമ്മുടെ ജോയിൻറ്റ് വരുന്നത് ഇവിടെ ആയിരിക്കണം. അതായത് നമ്മളിപ്പോൾ ഇത് വെട്ടിയെടുത്താൽ ബാക്ക് പീസ് ഞാൻ കൈ വെട്ടിയെടുത്തു. കൈ വെട്ടുമ്പോൾ നമ്മൾ വെച്ച് നോക്കേണ്ടത് ദേ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ച് നോക്കാം. കണ്ടോ, ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇത് കണ്ടോ, ഈ കറക്റ്റ് ഈ ജോയിൻറ്റ് രണ്ട് ഇവിടെ കറക്റ്റായിട്ട് വരണം. നമ്മുടെ പേപ്പർ ആയതുകൊണ്ട് നമുക്ക് വലിയില്ല, പക്ഷെ നമ്മുടെ തുണിയിൽ അല്പം സ്ട്രെച്ചബിളാണ് ഇവിടെ. അപ്പം നമുക്കത് വലിഞ്ഞ് കിട്ടും. അപ്പം നമ്മളിങ്ങനെ ഇതിൻ്റെ കൈക്കുഴി ഞാൻ ഇവിടെ ഇത് ബാക്ക് പീസാണ് വെട്ടിയിട്ടുണ്ട്, ഫ്രണ്ട് പീസ് ഞാൻ വെട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ബാക്ക് പീസ് നമ്മൾ എടുക്കുമ്പോൾ ദേ ഇവിടുന്ന് ആം ഹോൾ ഇത് ഷോൾഡർ കഴിഞ്ഞുള്ള വിത്ത് ഭാഗം ഒന്ന് ഇവിടെ ഇങ്ങനെ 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 കണ്ടോ, ഇവിടെ കറക്റ്റ് നമുക്ക് ഈ പീസ് ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി നമ്മുടെ കൈക്കുഴി വെട്ടിക്കഴിഞ്ഞാലുള്ള കിട്ടുന്നത് കൈക്കുഴി വെട്ടി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇവിടെ വെച്ചാണ്. നമ്മുടെ ഇവിടെ ഷോൾഡർ ഭാഗം ഇവിടെയൊക്കെ വെട്ടിക്കളയുമല്ലോ, അവിടെ നിന്ന് വെച്ച് നോക്കാം. അതെ, അങ്ങനെ കണ്ടോ, നമുക്ക് ഇവിടെ നിന്ന് കിട്ടാം, ഇവിടെ നിന്ന് കിട്ടും കണ്ടോ. അപ്പോൾ ഇവിടെ നിന്ന് വെക്കുക, വെച്ച് ദേ ഇത് ഇവിടെ നിന്ന് നമുക്ക് കറക്റ്റ് കിട്ടും. എപ്പോഴും നമ്മളിത് ശ്രദ്ധിച്ചാൽ മതി. ഇത് എപ്പോഴും ഇവിടെ കറക്റ്റായിരിക്കണം. ഇവിടെ കറക്റ്റായി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. കൈക്കുഴി കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ആം ഹോളിൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ തുടർന്നുള്ള വീഡിയോസിലെല്ലാം നമ്മളിങ്ങനെ ഓരോരോ ടിപ്സായിരിക്കും പറഞ്ഞു തന്നെ. ഓരോ മെഷർമെൻറ്റിനെ പറ്റിയും ഉള്ള കാര്യങ്ങൾ ഞാൻ അളവെടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതായത് സ്റ്റാൻഡേർഡ് അളവുകളെല്ലാം നമ്മൾ ഇനി മുതൽ വീഡിയോസിൽ ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you, by.